ചേട്ടാ, ഞാൻ നടന്നു കുഴഞ്ഞ്.
ഉം ഈ നടന്നു കഴിഞ്ഞൊരു കൊച്ച് നിന്നോട് ഞാൻ പറഞ്ഞാടി എന്നോട് ഇറങ്ങി വരെ വരണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. ആടാ ഇങ്ങോട്ട്. ഡേയ്, പിന്നെ വേറൊരു കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം, കുട്ടുമാമനും മാമിയും ഈ സർപ്രൈസ് ബർത്ത്ഡേ ഇതിനെക്കുറിച്ച് അറിയുകയേ ചെയ്യരുത്.
ഉം. ഞാൻ പറയില്ല, കല്ലൂരെ നോക്കണം.
അല്ലുവിനെ നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ നിർത്താം. എന്ത് പറയണു?
ഉം.
ഓക്കേണോ?
ഓക്കെ.
സെറ്റാണേ?
ആ.
ചെന്ന് പറഞ്ഞു കൊടുക്കരുത്.
ഇല്ല.
ആടാ
ഉം. ആ.
തിരിഞ്ഞു നോക്കിയാടി.
ആണ്ടെ മെല്ലി ചേച്ചി.
ഹായ് മെർലിൻ, നിങ്ങൾ തമ്മിൽ ഭയങ്കര കമ്പനിയാണല്ലേ?
അങ്ങനൊന്നുമില്ല, കാണുമ്പോ സംസാരിക്കും.
നീ ചേച്ചിയോട് സംസാരിക്കണം കേട്ടാ.
ആ ചേച്ചിയടുത്ത് മിണ്ടാനായിരിക്കും ചേട്ടൻ.
അങ്ങനൊന്നുമില്ല, ജസ്റ്റ് ഒരു ഹായ് ബൈ ബന്ധു.
ഉം. വാ നടക്ക്.
നടാ ഇങ്ങോട്ട്.
Hi hi Paru,
Hi, hello.
എവിടെ പോയിട്ട് വരുന്നു രണ്ടുപേരും കൂടി?
Actually we went for a shopping. Where are you going?
ഞാനും ചാച്ചനും ഇപ്പൊ എവിടെയാ സെറ്റിൽ ആയത്.
Is it? Oh, what is he doing?
ആൾക്ക് ബിസിനസ്സാ.
Business? Nice nice nice.
മെല്ലി ചേച്ചി കല്ലു ചേച്ചി അന്വേഷിച്ചു.
ഞാനും അന്വേഷിച്ചു എന്ന് പറയണേ.
ഉം. ഒരു ദിവസം വീട്ടിലോട്ട് വരാത്തെന്താ?
ആ ശരിയാണ്, ഒരു ദിവസം വീട്ടിലോട്ട് വരണം. ഏ സന്തോഷാവില്ലേ കുട്ടികൾക്ക്?
ആർക്ക്?
കുട്ടികളുടെ സന്തോഷമാണല്ലോ നമ്മുടെ സന്തോഷം.
ഉം.
ഏ ആക്ച്വലി ഞാൻ ചോദിക്കാനിരിക്കുമായിരുന്നു, are you studying
അതെ അതെ അതെ. ആ, ഞാൻ ആക്ച്വലി ബി സി എക്ക് ജോയിൻ ചെയ്തു ഇപ്പൊ. B C A B C A.
B C A? Oh nice.
Keshu എന്തായിരുന്നു പഠിക്കുന്നത്?
എന്റെ പേരെങ്ങനെ അറിയാം?
പാറുവൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആണോ? ഏയ് ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
കേശു ഇങ്ങനെ ഇംഗ്ലീഷിൽ കിടന്ന് കുത്തി മറയണമെന്നൊന്നുമില്ല, malayalam ത്തിൽ പറഞ്ഞാൽ മതി.
ചേച്ചിയടുത്ത് ഇങ്ങനെ ഷോ ഇറക്കുന്നയാ.
പറ, അങ്ങനൊന്നും പറയില്ലേ, പിള്ളേരുടെ ഒരു കാര്യല്ലേ.
അതെ അതെ.
ഏ പറഞ്ഞല്ലേ മെർലിൻ എന്തായിരുന്നു ചോദിച്ചേ?
കേശുവിന്റെ പഠിത്തം.
ഞാൻ പഠിക്കുന്നത് ഞാൻ ബി എ malayalam.
ഓ ആ,
അല്ല, ബി എ malayalam എന്ന് കേൾക്കുമ്പോ പ്ലസ് ടുവിന് മാർക്ക് കുറഞ്ഞ് വേറൊരു കോഴ്സും കിട്ടാതെ പോയി എടുത്തതല്ല കേട്ടോ, അങ്ങനെ പോയി തെരഞ്ഞെടുത്തതാണ്. എനിക്ക് പ്ലസ് ടുവിന് ninety two point three percentage ഉണ്ടായിരുന്നു.
അങ്ങനെ ആക്ച്വലി ഞാൻ ചോദിച്ചില്ല, കേട്ടപ്പോ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയില്ലായിരുന്നു.
ചേച്ചി കുറച്ചാണോന്നും പറഞ്ഞോണ്ടാ ചേട്ടൻ പറഞ്ഞത്.
ഈ പിള്ളേരുടെ ഒരു കാര്യമല്ലേ, സോ ഫണ്ണി. ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ഇങ്ങനെയാ. മെർലിന്റെ ഡാഡാ മമ്മിയൊക്കെ എവിടെ?
ഇപ്പൊ എല്ലാരും എറണാകുളത്ത് സെറ്റിൽഡാ.
ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് അല്ലേ?
ആ, എല്ലാരും ഇവിടെ തന്നെ, എല്ലാവരും ഇവിടെ തന്നെ.
എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ. ശരിക്കും അപ്പൊ ഇവിടുത്തുകാരല്ലല്ലേ?
അല്ല, ഞങ്ങൾ ആക്ച്വലി ഇടുക്കിയാ, അടിമാലി.
ഇടുക്കി അടിമാലിയില് അവിടെ അച്ഛന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ ആ
ആ അത് മറ്റേ നമ്മുടെ ഇടുക്കി ഡാമില്ലേ, ഇടുക്കി ഡാമിന്റെ അങ്ങേയറ്റം അങ്ങേയറ്റം അവിടെ ഞങ്ങൾ ഒരു തവണ കറങ്ങാൻ വന്നിട്ടുണ്ട്.
ആ ആ ആ
അതല്ല അവിടെ
ആ
ചേച്ചി ചേച്ചിയടുത്ത് സംസാരിക്കാൻ ഇഷ്ടമുള്ളോണ്ടാ വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നേ.
മെർല എങ്ങോട്ടോ പോവല്ലായിരുന്നോ?
ആ ഓക്കെ എന്നാ ശരി, ബൈ ബൈ പാറുക്കുട്ടി.
അപ്പൊ പൊക്കോളൂ പൊക്കോളൂ. ഏ ഓക്കെ ബൈ. വീട്ടിലോട്ടേ പറഞ്ഞേട്ടോ.
ആ ഓ വരാം വരാം വരാം.
ഓ.
ഡൈ നീ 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 ഉണ്ടല്ലോ, നീ എന്റെ മാനം കളഞ്ഞു കേട്ടോ. ആ എന്തിനീ പാവം ചേച്ചിയല്ലേ?
രഗ രഗ മഗ മദ മദ ര ര ര ര.